Kozhikode Thamarassery കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ കേന്ദ്രത്തിൽ മുതലാളിമാരിൽ ഒരാൾ താനാണെന്ന് സമ്മതിച്ച് കോൺഗ്രസ് നേതാവ്. കെ പി സി സി അംഗവും താമരശ്ശേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ഹബീബ് തമ്പിയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഹബീബ് തമ്പി കുറ്റസമ്മതം നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കട്ടിപ്പാറയിൽ അറവ് മാലിന്യ പ്ലാന്റ് ആരംഭിക്കുമ്പോൾ ഹബീബ് തമ്പി താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേതൻ സാജൻ ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. ചേതൻ, താമരശ്ശേരി ഫ്രഷ് കട്ടുമായി ബന്ധപ്പെട്ട സമരങ്ങൾ, അവിടെ നടന്ന അക്രമ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോഴെന്താണ് കോൺഗ്രസ് നേതാവിന്റെ പുതിയ വെളിപ്പെടുത്തൽ എന്താണ്?
വിനിഷ, ഈ താമരശ്ശേരി കട്ടിപ്പാറയിലെ ഫ്രഷ് കട്ട് കമ്പനി, അത് പ്രശ്നം നമ്മൾ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നതാണ്. ഇതിൽ വലിയൊരു ട്വിസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ഫ്രഷ് കട്ട് കമ്പനിയുടെ സ്ഥാപക ഡയറക്ടർമാരിൽ ഒരാൾ ഒരാൾ അത് ഒരു കോൺഗ്രസ് നേതാവാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.
അത് ഒരു കോൺഗ്രസ് നേതാവാണെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്.
വെറും ഒരു കോൺഗ്രസ് നേതാവല്ല, കെ പി സി സി അംഗവും ജില്ലയിലെ പ്രമുഖനായ കോൺഗ്രസ് നേതാവായ ഹബീബ് തമ്പിയാണ് ഈ ഫ്രഷ് കട്ട് കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാൾ എന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് ഈ ഹബീബ് തമ്പി ഈ കുറ്റം ഏറ്റുപറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ അറവ് മാലിന്യ കേന്ദ്രം ഇവിടെ കട്ടിപ്പാറയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ ആ പ്രവർത്തനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഈ Habeeb Thampi, K P C C അംഗമായ ഹബീബ് തമ്പി താമരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ജനപ്രതിനിധിയായിരുന്നു. ഈ പ്ലാന്റ് തുടങ്ങിയ സമയം മുതൽ ഈ നാട്ടുകാർക്കിടയിൽ വ്യാപകമായ രീതിയിൽ പരാതി ഉണ്ടായിരുന്നു. ദുർഗന്ധവും അതുപോലെ തന്നെ മാലിന്യ പ്രശ്നങ്ങളും പരാതി തനിക്ക് ലഭിച്ചിരുന്ന കാര്യവും കൂടി അദ്ദേഹം സ്ഥിരീകരിക്കുകയാണ്. ഇത്തരം ധാരാളം തൻ്റെ തൻ്റെ വോട്ടർമാർ ധാരാളം പരാതി പറയുമ്പോൾ ഈ താൻ ഈ കമ്പനിയുടെ ഒരു പാർട്ട്ണറായിരുന്നു എന്ന കാര്യം ഇത്രയും നാൾ ഇയാൾ ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഗൗരവകരമായ ഒരു കാര്യം. എന്നാൽ സത്യം ഒരു നാൾ പുറത്തറി വരും എന്ന് മനസ്സിലാക്കിയ ഹബീബ് തമ്പി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഈ കമ്പനിയുടെ ഷെയർ പൂർണ്ണമായും വിൽക്കുകയായിരുന്നു. ഇതിൻ്റെ ഗൗരവം ഇത്രത്തോളം ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ, അതായത് ഈ കട്ടിപ്പാറയിൽ ഇത്തരത്തിൽ ജനങ്ങളുടെ സമരമൊക്കെ പുരോഗമിച്ചുകൊണ്ടും പുരോഗമിച്ചു പുരോഗമിക്കും തോറും ഈ ഹബീബ് തമ്പി നിരവധി പരിസ്ഥിതി സമരങ്ങളിൽ പങ്കെടുക്കുകയായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ തന്നെ അറിയാം, ആ ഈ ഇത്തരത്തിൽ പരിസ്ഥിതി സമരങ്ങളിൽ പങ്കെടുക്കുമ്പോഴാണ് ഇവിടെ ഈ കട്ടിപ്പാറ വിഷയ ഈ മാലിന്യ പ്രശ്ന വിഷയത്തിൽ ഇരട്ടത്താപ്പ് പുറത്തു വരുന്നത്. ഇത്രയും കാലം എന്തുകൊണ്ട് കമ്പനിയിലൂടെ സൈലന്റ് പാർട്ട്ണറായി തുടർന്നു എന്ന ചോദ്യമാണ് ഹബീബ് തമ്പിക്കെതിരെ വ്യാപകമായി ഉയരുന്നത്. അത് മാത്രമല്ല വിനിഷ, ഈ കമ്പനിയുടെ മറ്റ് ഡയറക്ടർമാർ ആരൊക്കെയാണെന്നുള്ള വെളിപ്പെടുത്തൽ ഹബീബ് തമ്പി നടത്തണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. വിനിഷ.